എപ്പോഴും ഞാനാണ് ഡോക്ടർ, ഞാൻ മാത്രം ഹെൽത്തി ആയിട്ടിരിക്കണം, ഞാൻ മാത്രം ഫുഡ് നല്ലതായിട്ട് കഴിക്കണം. ഇയാളാണെങ്കിൽ ഫുൾ ടൈം പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ബിരിയാണി, കുഴിമന്തി, പിന്നെ ജങ്ക് ഫുഡ് കഴിക്കാത്ത സാധനങ്ങളില്ല. എപ്പോഴും പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് മാത്രം ഹെൽത്തി ആയിട്ടിരിക്കാൻ പറയും. അത് ശരിയാണോ?
സ്ത്രീകൾക്കാണല്ലോ ഈ കാര്യങ്ങളിൽ കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധ ഉണ്ടാവേണ്ടത്.
അതെന്താ ഭാര്യനെ ഒളിമ്പിക്സിൽ വിടാൻ പോവാണോ? സി, ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ രണ്ടുപേരും ഒരേപോലെ പ്രിപ്പയർഡ് ആയിരിക്കണം. ഹസ്ബൻഡിനെ ഹെൽത്തി ഫുഡ് കഴിക്കാൻ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഭാര്യയുടെ സ്ട്രെസ് കുറയ്ക്കാൻ നിങ്ങളും സഹായിക്കണം. സ്ഥിരമായി എക്സസൈസ് ചെയ്യണം. ജങ്ക് ഫുഡ്സ് ഒഴിവാക്കണം. ഡയറ്റ് പ്ലാൻ ന്യൂട്രീഷനിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. സൂപ്പർ സിങ്കും ഫോളിക് ആസിഡ് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ. അപ്പൊ ഇന്ന് മുതൽ രണ്ടുപേരുടെ ലൈഫ് സ്റ്റൈൽ ഉഷാറാവട്ടെ. നിങ്ങൾ പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്ന ഒരു കപ്പിളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ എക്സസൈസ് റുട്ടീനിൽ ആഡ് ചെയ്യേണ്ട കുറച്ച് യോഗ പോസ്ചേഴ്സ് ഉണ്ട്. വീരഭദ്രാസനം നിങ്ങളുടെ സ്ട്രെങ്ത്തും സ്റ്റാമിനയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഉത്കട കോണാസനം റീപ്രൊഡക്റ്റീവ് ഓർഗന്റെ സ്ട്രെങ്ത് കൂട്ടാനും ഫെർട്ടിലിറ്റി ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. ബദ്ധ കോണാസനം റീപ്രൊഡക്റ്റീവ് ഓർഗന്റെ ഹെൽത്തിനും അതുപോലെ കൺസീവ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഒരു നല്ല പോസ്ചറാണ്. ഭുജംഗാസനം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ളൊരു യോഗ പോസ്ചറാണ്.